I C C champions ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിൽ നിന്ന് മുഹമ്മദ് സിറാജിനെ ഒഴിവാക്കിയതിനെക്കുറിച്ച് വിശദീകരിച്ച് ക്യാപ്റ്റൻ രോഹിത് ശർമ്മ. സിറാജിനെ ഒഴിവാക്കേണ്ടി വന്നത് നിർഭാഗ്യകരമാണ്. പഴയ പന്തിൽ സിറാജിന് മികവ് കാട്ടാനാവുന്നില്ല എന്നത് ഒരു വസ്തുതയാണ്. ന്യൂ ബോളിൽ സിറാജിനെ ഇപ്പോൾ ഉപയോഗിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ വേറെ മാർഗമില്ലാത്തതുകൊണ്ടാണ് സിറാജിനെ ഒഴിവാക്കിയത്. പുതിയ പന്തിലും മധ്യ ഓവറുകളിലും ഡെത്ത് ഓവറുകളിലും ഒരുപോലെ പന്തെറിയാൻ കഴിയുന്ന ബോളർമാരെയാണ് ടീമിലേക്കായി പരിഗണിച്ചത് എന്ന് രോഹിത് ശർമ്മ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏകദിനങ്ങളിൽ ഇരുപത്തിമൂന്ന് പോയിൻറ്റ് നാല് ശരാശരിയിൽ ഇരുപത്തിനാല് വിക്കറ്റെടുത്ത Siraj രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇരുപത് പോയിൻറ്റ് ആറ് ശരാശരിയിൽ നാൽപ്പത്തിനാല് വിക്കറ്റുകൾ വീഴ്ത്തി മിന്നും ഫോമിലായിരുന്നു. ഏഷ്യ കപ്പ് ഫൈനലിൽ ശ്രീലങ്കയ്ക്കെതിരെ ഇരുപത്തൊന്ന് റൺസ് മാത്രം വഴങ്ങി ആറ് വിക്കറ്റെടുത്ത പ്രകടനത്തോടെ ഏകദിന ബോളിംഗ് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്താനും അദ്ദേഹത്തിനായിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം ഇന്ത്യ ആകെ ആറ് ഏകദിനങ്ങളിൽ മാത്രം കളിച്ചപ്പോൾ മൂന്ന് വിക്കറ്റുകൾ മാത്രമാണ് Siraj കരസ്ഥമാക്കിയത്. I C C ഏകദിന റാങ്കിങ്ങിൽ നിലവിൽ എട്ടാം സ്ഥാനത്തുമാണ്. ഏകദിന റാങ്കിങ്ങിൽ അവസാനമായി ഒന്നാം സ്ഥാനത്തെത്തിയ ഇന്ത്യൻ ബോളറും സിറാജാണ്. പക്ഷേ കഴിഞ്ഞ വർഷം നിറം മങ്ങിയതും ഓസ്ട്രേലിയക്കെതിരായ ടെസ്റ്റ് പരമ്പരയിൽ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാനാകാത്തതുമാണ് സിറാജിന് തിരിച്ചടിയായത്. ഷമി പരിക്കിൽ നിന്ന് മുക്തനായി തിരിച്ചെത്തിയതും ബുംറ കളിക്കുമെന്നുള്ളതും സിറാജിൻ്റെ വഴിയടച്ചു. മറ്റൊന്ന്, മിന്നുന്ന പ്രകടനം പുറത്തെടുത്തിട്ടും മലയാളി താരം സഞ്ജുവിനെ I C C champions ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. വിക്കറ്റ് കീപ്പർ ബാറ്റർമാരായി രാഹുൽ, പന്ത് എന്നിവരാണ് ടീമിൽ ഇടം നേടിയത്. ഇതിൽ രാഹുലായിരിക്കും പ്രധാന വിക്കറ്റ് കീപ്പർ. എന്നാൽ സഞ്ജുവിന് മുകളിൽ പന്തിനെ ടീമിൽ ഉൾപ്പെടുത്തിയത് വലിയ ചർച്ചകൾക്ക് വഴിവെക്കുമെന്നുറപ്പാണ്. Sanju പതിനാറ് മത്സരങ്ങളിൽ നിന്ന് അമ്പത്താറ് പോയിൻറ്റ് അറുപത്താറ് ശരാശരിയിൽ ഒരു സെഞ്ചുറിയും മൂന്ന് അർദ്ധ സെഞ്ചുറികളും സഹിതം അഞ്ഞൂറ്റി പത്ത് റൺസ് നേടിയിട്ടുണ്ട്. അവസാനം കളിച്ച ഏകദിന മത്സരത്തിലും Sanju സെഞ്ചുറി നേടിയിട്ടുണ്ട്. എന്നാൽ താരത്തെ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ടീമിൽ നിന്നും ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയിൽ നിന്നും തഴയുകയായിരുന്നു. എന്തുകൊണ്ട് Sanju തഴയപ്പെട്ടുവെന്നുള്ളതിൽ വ്യക്തമായ കാരണമൊന്നും ചീഫ് സെലക്ടർ അജിത് അഗർക്കറോ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയോ പറഞ്ഞിട്ടില്ല.